കൂട്ടുകാരെ, പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ഒരു heavy duty വണ്ടിയാണ്. tvs എസിൻ്റെ X L hundred heavy ഡ്യൂട്ടിയാണ് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ് കേട്ടോ. അതും സെക്കൻഡ് ഓണറാണ് നിലവിൽ വണ്ടി. അപ്പോൾ heavy duty നോക്കണ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിലവിൽ ഇത് മീൻ വിൽക്കാൻ വേണ്ടി ഉപയോഗിച്ചാർന്ന വണ്ടി തന്നെയാണ്. കൂടുതലും ആൾക്കാർ മീൻ വിൽക്കാനും പിന്നെ പ്രായമായ ആൾക്കാരൊക്കെ ആയിട്ട് ഓടിക്കുന്ന കണ്ടിട്ടുണ്ട് തമിഴ്നാട്ടിൽ. പിന്നെ അങ്ങനെ പ്രായഭേദ വ്യത്യാസമൊന്നും ഇല്ലാണ്ട് പെൺകുട്ടികൾ പോലും ഓടിച്ച് ഓടിച്ചു കൊണ്ട് നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഈ അടുത്ത കാലത്തൊക്കെ ചെന്നൈക്ക് പോയപ്പോഴൊക്കെ അവിടെ ഒരുപാട് പേര് ഇത് ഓടിച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നിലവിൽ മീനിൻ്റെ വിൽപ്പനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചായിരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇത്തരം heavy duty വണ്ടികൾ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വണ്ടിയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് പ്രത്യേകിച്ച് പറയേണ്ടത് എന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇതിൽ നിലവിൽ അറുപത്തൊന്നായിരത്തിലെല്ലാം കിലോമീറ്റർ ഓടിയതായിട്ട് കാണിക്കുന്നുണ്ട്. നിലവിൽ പണികളൊക്കെ കഴിച്ചു വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. എഞ്ചിൻ പണിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ക്ലീനാക്കി വെച്ചിട്ടുള്ള ഒരു വാഹനമാണ്. ടയർ കണ്ടീഷനെ കുറിച്ച് പറയുവാണെങ്കിൽ ടയറൊക്കെ ഉണ്ട് കേട്ടോ. പത്ത് നാൽപ്പത് ശതമാനം ബാക്ക് ടയറുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു പത്ത് എഴുപത് ശതമാനത്തിലധികം ഫ്രണ്ട് ടയർ കണ്ടീഷനുണ്ട്. റിമ്മിനൊന്നും കാര്യമായിട്ട് തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാനൊന്നും പറ്റില്ല. പിന്നെ എന്താ പറയുക, ഇവിടുത്തെ റിമ്മും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കലാപില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ കുറവാണ്, അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഒരു വള്ളി കെട്ടി വെച്ചെന്നാണ്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അധികം പാർട്സൊന്നും വണ്ടിക്കില്ല, ചെറിയ ഒരു എഞ്ചിൻ്റെ ഭാഗം തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു heavy duty, പിന്നെ ഒന്ന് ലൈറ്റ് ടച്ചാണ്, സെൽഫ് സ്റ്റാർട്ടാണ് കേട്ടോ. കിക്കറൊന്നും അടിക്കേണ്ട കാര്യമില്ല, സംഗതി സെൽഫ് സ്റ്റാർട്ടാണ്. ഞാൻ അടിച്ച് കാണിച്ചത്, ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുന്നത്. സംഗതി ഇവൻ ഇങ്ങനെ പിടിച്ച് ബ്രേക്ക് പോയി സിമ്മ സ്റ്റാർട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല, സംഭവം സെൽഫ് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെയുള്ള ഒരു വാഹനം. അപ്പോൾ ഇങ്ങനെ ഒരു heavy duty വണ്ടി നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. ഇൻഷുറൻസ് വരുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി മാസം ഇരുപത്തേഴാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ പൊല്യൂഷൻ പറയുകയാണെങ്കിൽ ഈ നവംബർ മാസം ഇരുപത്തി ഏഴാം തീയതി വരെ, അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തേഴാം തീയതി വരെ പൊല്യൂഷനും ഉണ്ട്. പിന്നെ ടയർ കണ്ടീഷനൊന്നും വലിയ കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. പിന്നെ പണി കഴിച്ച് സെറ്റാക്കി വെച്ചാണ് ഒരു വാഹനമാണ്. അപ്പോൾ ആ നിലയ്ക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, സെൽഫ് കാര്യങ്ങളൊക്കെ നല്ല വർക്കിങ് കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഈ ഒരു വണ്ടി ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ആനന്ദപുരം ആ ഭാഗത്തേക്കായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിന് വില പറയുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. ചെറിയ രീതിയിൽ വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരത്തിൽ, ചെറുപ്പക്കാർക്ക് പറ്റില്ല, ചെറുപ്പക്കാരിപ്പോൾ ഫാമൊക്കെ നടത്തുന്നവർക്ക് പുല്ല് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളത് ഒക്കെ ആണെങ്കിൽ നന്നാവും എന്നൊക്കെയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കിതിൻ്റെ കൃത്യമായിട്ടുള്ള ഉപയോഗങ്ങൾ കൃത്യമായിട്ട് അറിയാം. നമ്മൾ മീൻ വിൽക്കാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ഈ തമിഴ്നാട്ടിലാണ് കൂടുതൽ ഇതിനെ കണ്ടത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കണ്ട. മുപ്പത്തിരണ്ടായിരം രൂപയാണ് വില പറയുന്നത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇൻഷുറൻസ്, പൊല്യൂഷൻ എല്ലാ കാര്യങ്ങളും എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ് നിലവിൽ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കുക, നിങ്ങളുടേതായ രീതിയിൽ അതിൻ്റെ മെക്കാനിക്കോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുക, സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. സെൽഫാണ്, മറ്റേ കിക്കറും കാര്യങ്ങളൊന്നും അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് മക്കളെ. വീഡിയോയൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കിയോളൂടാ. മറ്റേ വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ തമ്പനയിലെ വാങ്ങുകളിലൊക്കെ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിച്ചോട്ടോ. അതിനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്രീനിൽ കാണുന്നത് വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.